ഇന്നത്തെ ഈ ചർച്ചയിൽ പങ്കെടുക്കാനായി എത്തിയിരിക്കുന്നത് ചൂരങ്ങാട്ടിൽ നിന്നും ചീരവി, വരിയന്നാട്ടിൽ നിന്നും ബീരാൻ, തളിയങ്കാട്ടിൽ നിന്നും തെളിയങ്കോ.
ഇപ്പൊ പരിശങ്ങായതുകൊണ്ട് പരിശത്ത് ഏറ്റവും നല്ലത് കൂട്ടുവാൻ ഏറ്റവും നല്ലത് ബരിഫാട് തന്നെയാണ്. ബരിഫാടാണ് വേനൽക്കും പരിശത്തുമെല്ലാം ഏറ്റവും നല്ല ഒരു ടേസ്റ്റുള്ള മീനും അത് തന്നെയാണ്.
താങ്കൾ പറയുന്നത് എനിക്ക് തീരെ യോജിപ്പില്ല. ബരിഫാടം കഴിഞ്ഞാൽ മുള്ളും കാര്യമാണ്, കാണാനൊരു ഹരമില്ല, തിന്നാനൊരു ടേസ്റ്റും ഇല്ല.
മുള്ളിന്റെ കാര്യം തളയങ്കോ പറയണ്ട, മുള്ളിന്റെ കാര്യം പറയണ്ട. തളയത്തിനാണ് കൂടുതൽ മുള്ളുള്ളതെന്ന് എല്ലാവർക്കും അറിയാം.
കഴിഞ്ഞ വേനൊക്കെ ഇവിടെ ബരിഫാടിനുള്ള കുത്തി ഇവിടെ ഒരാളെ എത്തിയാ ഞാൻ പോയത്. ആ
അത് ഞങ്ങ മറന്നേലെ, ബരിഫാടിന് മുള്ളും കുത്തി ഏറ്റി അങ്ങ് മറന്നേലെ.
തെളിയങ്ക വീരെ നിർത്തൂ, ഞാൻ പറയുന്നത് കേൾക്കൂ. ചൂരയാണ് മീനിന്റെ കൂട്ടത്തിൽ നല്ലതെന്ന് പറയാൻ നമുക്ക്. ചൂരയാണെങ്കിൽ മുള്ളുമില്ല, കല്ലുമില്ല, ഒന്നുമില്ല നമുക്ക്.
ഈ ചൂര ഉണ്ടല്ലേ, ചൂര നിങ്ങൾ പറയേണ്ടത് ചൂര വില എന്നുണ്ട് ഒരു കിലോത്ത് മുന്നൂറ് റുപ്യ. സാധാരണക്കാർക്ക് ഒരു ഹത്താണ് മുന്നൂറ് റുപ്യ, ഒരു ചൂരയ്ക്ക് മുന്നൂറ് റുപ്യ ഒരു ഹത്ത്.
ചൂര
അങ്ങനെ രണ്ടാം ഹത്ത് അറുന്നൂറ് ആണ്ടത്തേക്ക് വില എവിടെ ഇപ്പോ സാധാരണക്കാർക്ക് എടുപ്പാൻ ചൂര.
തെളിയങ്കോ പറഞ്ഞത് ശരിയാണ്, ചൂരയ്ക്ക് വിലയുള്ള ഒരുപാട് വിലയുള്ളത് ശരി തന്നെയാണ്. പക്ഷേ ഈ കടലിലേക്ക് പോകേണ്ട ആൾക്കാർക്ക് നമുക്ക് മീൻ കിട്ടണ്ട, അവർക്ക് മീൻ കിട്ടണ്ടാണോ നമുക്ക് കാണേണ്ടത്. പക്ഷെ അവ ആഴ്ചകളോളം പോയി അവരും കിട്ടാൻ വേണ്ട, അതോ കാണുമല്ലേ. അവ പോരാ കാറ്റിനും കടക്കും മളയത്തും എല്ലാം പോയി ഈ മീനും പിടിച്ചോണ്ട് ഇവിടെ വേണ്ടത്. അപ്പൊ അവളെ കഷ്ടപ്പാട് നമ്മ അറിയാലേ. അപ്പൊ അവർക്ക് ചിലപ്പോൾ എല്ലാം എപ്പണാമരൊക്കെ എങ്ങനെ മീൻ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോ വില കൂട്ടിയ അത് നമുക്കൊരു വിഷയമില്ല.
ആ ബരിഫാട് ബരിഫാട് ഇങ്ങനെ മുള്ളും കാര്യമല്ലേ.
കേട്ടിയാ?
തളയമായിക്കാൻ അങ്ങനെയില്ല.
തളയത്ത് മുള്ളുണ്ട്.
തളയമായിക്കാൻ
ആര് ചൊല്ലി തളയത്ത് മുള്ളില്ല? തളയത്തുന്നാ നിറച്ച മുള്ളു. തളയത്ത് മുള്ളെടുക്കണമെങ്ക
തളയ മീ തളയവന്ന് വലിച്ചു കഴിഞ്ഞാൽ ഞാൻ മുള്ളും കൂടി കരിഞ്ഞു. അപ്പൊ മുള്ളും കൂടി നമുക്ക് തിന്നുകല.
ചീരവി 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 ചൂരയെ കുറിച്ച് പറയാൻ കാരണമുണ്ട്. ചീരവിക്ക് തൊലി തൊലി പോക്കാൻ ചീരവിക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അതാണ് പെണ്ണുങ്ങൾക്ക് തൊലി പോക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പൊ അതുകൊണ്ട് ആണ് ഈ ചൂര വിഷയമാണ്.
തള തളയ തള തളയങ്ങ
അങ്ങനെയാണെങ്കിൽ എത്ര സിമ്പിൾ മീനുകളുണ്ട്, നമുക്ക് അതൊന്ന് പിടിച്ചറിയാ പോരെ? ഈ ചൂര മാത്രമാണ് സിമ്പിൾ ആയിട്ടുള്ള.
തളയ തള
അത് ഒന്ന് ഉദ്ദേശിച്ചത് ചൂര
ചീരവി ചീരവി
ആ പറയട്ടാ
ടേസ്റ്റുള്ള മീനാണ്.
ചീര വിഷയത്തിൽ നിന്ന് മാറിപ്പോകുന്നുണ്ട്, ചീര വിഷയത്തിൽ നിന്ന് മാറിപ്പോകുന്നുണ്ട്.
അങ്ങനെ അതിങ്ങ മനസ്സിലാക്കണോ?
ആ അതാണ് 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 ഞങ്ങൾ പറയുന്നത്. അതാണ് നാം പറയുന്നത് ബരിഫാട്ടിനേക്ക് വരണം. ബരിഫാട്ടിനെ ഇങ്ങെല്ലാവരും ബരിഫാട്ടിനേക്ക് വരണം. വേനൽക്കും പരിശത്തുമെല്ലാം ഏത് ഏത് പാവപ്പെട്ടവനും കൈപ്പാൻ കഴിയുന്ന ഒരു സാധനമാണ് ബരിഫാട്.
ബരിഫാടിനേക്ക് വരുവാനില്ലേ തള
അത് ടേസ്റ്റും ഉണ്ട്, അതിനും ടേസ്റ്റും ഉണ്ട്, അതിനും ടേസ്റ്റും ഉണ്ട്.
അങ്ങനെ തള തളയപ്പ ടേസ്റ്റിനെ കാര്യത്തിൽ
വെരിഫാട
ആ അത് മുളാനെ കിട്ട് മുളാനെ കിട്ട്
ഞങ്ങളവിടെ ബരിഫാണ്.
അതൊരു മീനാ.
തലക്കിട്ട് എല്ലാ എന്തില്ലാലും
വെരിഫാടിനെ ചുവയെന്നാ കാക്കും നോക്ക. എന്ത് മീങ്ങള്?
ടേസ്റ്റിനെ കാര്യത്തിൽ ബരിഫാടിനെ പിന്തള്ളുണ്ടോ?
ചീരവി മിണ്ടണ്ട, ചീരവി മിണ്ടണ്ട.
ഞാൻ മിണ്ടും.
ആ.
ധീരവ് പൈൽസിന്റെ ആളാണ്.
ടേസ്റ്റിനൊക്കെ
നമ്മുടെ വായിൽ വെച്ച് കൊള്ളാവുന്നതാണ് നമ്മൾ ഭക്ഷിക്കേണ്ടത്.
ആ ഞാൻ പറയട്ടെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ.
അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു തിന്നുന്ന ഭക്ഷണമല്ല നമ്മൾ കഴിക്കേണ്ടത്.
ഒരു പുരയ്ക്ക് അഞ്ഞൂറ് റുപ്യ കിട്ടണേന്ന് വിചാരി. ഏ ഈ രണ്ട് ഒരു ദിവസം അറുന്നൂറ് രൂപ കൊണ്ടാ ആ കുടുംബം ജീവിക്കും അവനെ.
നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ, തെളിയങ്ക തെളിയങ്ക നിർത്ത്, തെളിയങ്ക ഒരു മിനിറ്റ് തെളിയങ്ക നിർത്ത്.
ഈ അഞ്ഞൂറ്
തെളിയങ്ക ഈ പൈസയുടെ കാര്യം എന്താണ് പറഞ്ഞു വരുന്നത്?
ഈ അഞ്ഞൂറ് ഒരു പുരയ്ക്ക് കിട്ടിയെന്ന് വിചാരിച്ചോ. ഒരു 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 ദിവസം അറുന്നൂറ് വെച്ച് പൊട്ടിയാ പിന്നെ അവൻ ജീവിക്കില്ല. ഇതുകൊണ്ട് മീനെ കൂട്ടി ജീവിക്കാൻ
അല്ല, ഈ തളയത്തിന്റെ വില എത്രയാ? ഞാൻ അറിയാതെ അങ്ങോട്ട് ചോദിച്ചോട്ടെ.
തളയത്തും പിന്നെ ആവശ്യമില്ല. അതൊന്നകത്ത് വെച്ച
ആ അതെന്താ അത് തളയം എന്താ മീനല്ലെന്ന് നിങ്ങളിപ്പോ പറഞ്ഞില്ലേ മീനാണ് തളയം, നല്ല ടേസ്റ്റുള്ള മീൻ എന്തായാലും ആ അതിന്റെ വില എത്രയാ?
തള ചൂര അകത്ത് വെക്കാൻ പോവാ കിട്ടാം. ചൂര അകത്ത്
ചൂര കണ്ടില്ലേ, ചൂര അകത്ത് വച്ച് പുറത്ത് വച്ച് കിട്ടുന്നത് കൊണ്ടാണ് അവർ ഇത്ര വിലയിൽ കൊണ്ടുവന്ന് വിൽക്കുന്നത്.
വിൽക്കുന്നതായിരിക്കും. പക്ഷെ പാവപ്പെട്ടവർക്ക് ഇതെടുക്കാൻ കഴിയില്ല.
അവർക്ക് ലഘു
നിങ്ങൾ പറയേണ്ട പോലെ വെച്ചാലും നിങ്ങ രണ്ടാളും എന്നെ എന്നെ തിരക്കിച്ചാൽ
വരെ ഒരു കുഴപ്പവുമില്ല.
പണ്ട് പണ്ടാരോ പാടി ഓടിക്കളിയല്ലി ചാടിക്കളി കാറ്റും ഗുണക്കേടും മഞ്ഞഫൂലെന്നാളെ ബലിപാട നീറ്റിലി ചോറ് കൂടെ.
എന്നെ
ഒരു പാട്ട് ജീവിതത്തിൽ ഞാൻ കേട്ടിട്ടില്ല. ഇതിപ്പോ എവിടെ വച്ച് വീടാൻ ഉണ്ടാക്കിയ പാട്ടാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം.
തീരെ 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 കേൾക്കില്ല, തീരെ കേൾക്കില്ല.
പച്ചക്കള്ള പാട്ടാണിത്.
തീരെ ചൂരയുടെ ആളായതുകൊണ്ട് തീരെ കേൾക്കില്ല.
അതെന്താ ചൂരയുടെ ആളായ നമുക്കെന്താ കേട്ടു കിട്ടൂടെ ആ പാട്ട്?
ഇല്ല, ചൂര തീരെ മനഃപൂർവ്വം പറഞ്ഞതാണ് കേട്ടില്ലെന്ന്, മനഃപൂർവ്വം പറഞ്ഞതാണ് തീരെ കേട്ടില്ലെന്ന്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നിങ്ങ രണ്ടാളും നിങ്ങ
ഞാനൊരു മനഃപൂർവ്വം പറയുന്ന മനഃപൂർവ്വം പറയുന്നതല്ല.
നിങ്ങ രണ്ടാളും
വീരാൻ വാ കൂട്ടണം. വീരാൻ പറയുന്നത് പച്ചക്കള്ളമാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം.
ഒരു ഒരുപാട് ആൾക്കാർക്ക് നടത്തം പോലും മാറ്റുന്ന ഒരു രോഗമാണ് പൈൽസ്.
നിങ്ങ
നിങ്ങൾ ഈ പൈൽസ് പൈൽസ് കുറെ നേരമുണ്ട് പറയുന്നത്.
ആ പൈൽസ് ആ പൈൽസ് ആ
ആ പൈൽസ് വന്ന ആളുകൾ തന്നെയാണ്
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
പൈൽസ് വരാൻ കാരണം പൈൽസ് വരാൻ കാരണം ചൂര തന്നെയാണ്.
ഇന്നും അന്നും ഈ ചൂര കൂട്ടുന്നത്.
ചൂര തന്നെയാണ് തീരവി പൈൽസ് വരാൻ കാരണം.
ഒരു മിനിറ്റ് നിങ്ങ രണ്ടാളും
പൈൽസിന് കാരണം ഈ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നിങ്ങ രണ്ടാളും നിങ്ങ
പൈൽസിന് കാരണം ഈ വെരിഫൈഡ് തന്നെയാണ്. ഞങ്ങൾക്കത് ഉറപ്പാണ്.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ഏത് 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 വയസ്സുകാരനും വരുന്ന പരിപാടിന്റെ അടുത്തേക്കാണ്.
ഒരിക്കലുമല്ല നിങ്ങൾക്ക് പറയാൻ പറ്റൂല.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നാല് കാര്യം പറയട്ടെ. നിങ്ങ രണ്ടാളും എന്നെ പറഞ്ഞാലും പാട് ആയാലും ചൂരായാലും തളയത്തിന് വരെ പോവാ.
തെളിയങ്കോ, നിങ്ങൾ ഈ പറയുന്ന തളയത്തിന് മുള്ള എത്ര ഉണ്ട്?
അതാണ് ഈ പറയാൻ പറയണ്ടത്.
ഈ തളയം കൊണ്ട് എന്താ ഉപകാരം?
നീ തള
നിങ്ങൾ ഇത് ഞാൻ ചോദിച്ച നിങ്ങൾക്ക് ഇതുവരെ ആൻസർ കിട്ടിയിട്ടില്ല.
തളയം
വീരനും തെളിയങ്കായി പറയും ഈ തളയത്തും പരിഫാനും എന്താണ് ഗുണം?
തളയമെന്ന് ഭരിച്ചാലേ ഞാൻ വെള്ളം കൂടി കരിഞ്ഞു പോകും.
ലഗൂൺ ലഗൂൺ ഏത്
ആ നിങ്ങൾ
അതും കൂടി നിങ്ങളാ
ഡോക്ടർമാരും പറയുന്നത് ലഗൂൺ പിടിച്ചു കഴിക്കണമെന്നാണ്.
ഈ തളയത്തിന് നിങ്ങൾ ഈ
എന്നെ
ഏത് ഡോക്ടർമാരും പറയുന്നതല്ലേ ലഗൂൺ പിടിച്ചു കഴിക്കണം.
തളയത്തിനെ നിങ്ങൾ നിർത്ത് ഒരു മിനിറ്റ്.
ചൂര കഴിക്കാൻ എല്ലാവരും വിലക്കുന്നതാണ്.
വീരൻ നിർത്ത് നിർത്ത്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നിങ്ങ രണ്ടാളും
നിങ്ങൾ ഈ തളയം കുറെ നേരം കൊണ്ട് പറയുന്നു കഴിച്ച് ഭരിച്ച് തിന്നാമെന്ന്. എന്ത് കഴിച്ച് ഭരിച്ച് തിന്നാസിന്റെ വിഷയം പറഞ്ഞാൽ എന്താണ് ഇത്രയും
മാ.
അത് പൈൽസ് പൈൽസ് വരുത്തുന്ന ഒരു സാധനമാണ്.
കുഴപ്പം?